ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡെയിലി മത്തി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. മത്തിക്ക് സൈസിലുള്ള വ്യത്യാസങ്ങളല്ലാതെ, സൈസിലും പ്രൈസിലുമുള്ള വ്യത്യാസങ്ങളല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മത്തി മേടിച്ചു. അപ്പോൾ ഇന്ന് മത്തി കൊണ്ട് എന്തുണ്ടാക്കാം എന്നതായിരുന്നു ചിന്ത കേട്ടോ. അതായത് സെയിം ടേസ്റ്റ് കുറച്ച് ദിവസമായിട്ട് കിട്ടുന്നതുകൊണ്ട് കഴിച്ചങ്ങ് മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കുരുമുളക് കണ്ടുപെടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുരുമുളകൊക്കെ ഇട്ട് ചതച്ച് മുളക് പൊടി ഇടാതെ നമ്മൾ പച്ചയ്ക്ക് വെക്കുമല്ലോ, അതുപോലെ വെക്കാന്നേ, ഒരു വെറൈറ്റി ടേസ്റ്റ് പിടിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ എന്താക്കി, കുറച്ച് കുരുമുളക് കുറച്ചു. അപ്പോൾ കുരുമുളക് കുറച്ചപ്പോഴും ട്വിസ്റ്റായിരുന്നു. എന്താണ്, കുരുമുളക് മൂത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുരുമുളകിന് എരിവ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ എന്താക്കി, കുരുമുളകും കുറച്ച് പച്ചമുളകും പെരുംജീരകവും വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് കുത്തിച്ചതച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ എന്താക്കി, ഡോക്ടർമാർ പറയുന്നത് പോലെ നമ്മൾ പറഞ്ഞ് കേട്ട് 2-4 മത്തിയൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസം കഴിച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. മത്തി കഴിക്കുന്നതിലൂടെ നമ്മുടെ ചീത്ത കൊളസ്ട്രോള് കുറയ്ക്കാൻ സഹായിക്കും, സ്കിന്ന് ബ്രൈറ്റൺ ആക്കും, സ്കിന്നിൽ മറ്റേ ഓയിലി ഉള്ളതുപോലെ നമുക്ക് തോന്നും, പിന്നെന്താണ് യങ് ആക്കും, ബ്രസ്റ്റ് ക്യാൻസർ ഇല്ലാതാക്കും, പിന്നെന്താണ് സ്ട്രെസ്സ്, ആങ്സൈറ്റി, അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ ഇല്ലാതാക്കും. പിന്നെ പ്രോട്ടീൻ സോഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലിവറിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഈ മത്തിക്കുണ്ടെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റിൽ കിട്ടുന്നൊരു സംഭവം കൂടെ മത്തി ആയതുകൊണ്ട് നമുക്ക് വാങ്ങി കഴിക്കുന്നതിന് ഒരു മടുപ്പ് തോന്നുകയല്ലാതെ വലിയ ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാനെന്താക്കി, മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് എണ്ണ ഒഴിച്ച് ചട്ടിയിലിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കി ഇളക്കി നല്ല മൂപ്പിച്ചു. എന്നിട്ട് അതിലേക്ക് മത്തിയിട്ട് പൊരിച്ചെടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേ. പക്ഷെ എന്താക്കാൻ പറ്റിയില്ല, പൊരിക്കാൻ പറ്റിയില്ല. മത്തിയിട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ ഇളകി വരുന്ന കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മൊത്തത്തിൽ ഉടഞ്ഞു പോകും, ഞാനെടുത്ത ചട്ടിയും അത്ര സ്യൂട്ടല്ല. അപ്പം ഞാൻ ഓർത്തൊന്ന് അത് കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് കുടംപുളിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്ത് മത്തി വറ്റിച്ച പോലെ കറിയാക്കി എടുത്തു കേട്ടോ. നല്ലോണം തിളച്ച് വന്നപ്പം നല്ല മണം വന്നു കേട്ടോ. നന്നായി കുറുകി ആ പുളിയൊക്കെ അതിലേക്ക് പിടിച്ച്, എന്നിട്ട് ആ കുറുകിയൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, കുറച്ച് തിക്കായി കുറച്ച് ചാറും കുറച്ച് ഒരു കഷ്ണം അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസിയിലെത്തിയപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഓഫാക്കി കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു മത്തിക്കറി വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണേ. ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ കുറേ പേര് വെക്കും തോന്നുന്നു, ഞാനങ്ങനെ വെക്കാറില്ല. രസമുണ്ട് കേട്ടോ, നല്ല രസമാണ് കഴിക്കാൻ. കുറച്ചുകൂടെ എരിവ് കൂടെ ആവായിരുന്നു എന്നെനിക്ക് തോന്നി.
സുന്ദരമേ.
രമണ സേവ സാദരം നിന്നരികെ നിറയുന്നു മേ ഹൃദയമേവം ധന്യമാ.